എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതിൽ ഒരു എട്ട് ആറോളം കവറുണ്ട്. ഒരു ഇടത്തരം കവറുകൾ തൊട്ടിട്ട് ഒരു മീഡിയം സൈസ്, വലിയ ലാർജ്, അങ്ങനെ രണ്ട് മൂന്ന് വിധത്തിലുള്ള കവറുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവർ കൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ പിന്നെ വീട്ടിലുള്ള ഡ്രസ്സുകളൊക്കെ ഇതിലേക്ക് ഒതുക്കിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതേപോലത്തെ കവറുകളാണിത്. നമ്മൾ ഇതിൻ്റെ നടുവിലായിട്ടൊരു ഹോളുണ്ട്. പിന്നെ രണ്ട് ഒരു സൈഡിലിങ്ങനെ പിന്നെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങൾ എങ്ങനെ എടുത്ത് വെക്കാൻ നോക്കാം. ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മളെ ഡ്രസ്സുകളൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഇതിൻ്റെ സുനുണ്ടല്ലോ, ഇതുകൊണ്ടിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ടൈറ്റായി കിടക്കും, പിന്നെ തുറക്കൂല. അതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ ഈ മൂടി എടുത്തിട്ട് നമ്മുടെ ഈ ഒരു സാധനം കൊണ്ട് പമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് പിന്നെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം അതിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ ഈ കവറെല്ലാം നന്നായിട്ട് ചുരുങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ സാധനങ്ങൾ ഇതിലിട്ടിട്ട് പിന്നെ മടക്കി വെക്കാവുന്നതാണ്. പിന്നെ കുറച്ച് നേരം ചെയ്യണമെന്ന് മാത്രം. പക്ഷേ എങ്കിലും നമുക്കത് കബോർഡിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ ഒതുക്കി വെക്കാൻ പറ്റും. മറ്റേത് നമ്മളിങ്ങനെ വാരി വലിച്ചിട്ടിട്ടുണ്ടാവില്ലേ കബോർഡിൽ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത പെട്ടെന്ന് ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ പൊടി പിടിക്കാതെ എടുത്തു വെക്കാനൊക്കെ നല്ലതാണ്. എന്നിട്ട് ഇതിൻ്റെ മൂടി ഇതേപോലെ ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചുളുങ്ങിയിട്ട് അങ്ങനെ റെഡി ആയിട്ട് നിൽക്കും കേട്ടോ. ഇതിൽ നമ്മളിനി ഇതേപോലെ തന്നെ തുറക്കണം എന്നുണ്ടെങ്കിൽ ആ സുന ഉപയോഗിച്ചിട്ട് ഇതേപോലെ തുറന്നാൽ മതി. കണ്ടോ, കവർ ഇതേപോലെ എടുക്കുക. നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ആ മടക്കി വെച്ച പോലെ തന്നെ നമ്മുടെ ഷീറ്റ് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കബോർഡിൽ കിടക്കണ ഓരോ സാധനങ്ങളും നമുക്കിതേപോലെ റെഡിയാക്കി വെക്കാവുന്നതാണ്.
ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ബി പുതക്കണ പുതപ്പാണ് കേട്ടോ ഇട്ടിട്ടത്. അപ്പം നമ്മുടെ പുതപ്പൊക്കെ വലിയതായിട്ടല്ലേ നമുക്ക് മടക്കി വെക്കാൻ പറ്റുള്ളൂ കബോർഡിൽ പറ്റുക. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. ഇനി ഇത് കൊണ്ടൊന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കവറൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ നടുക്കത്തെ ഈ സുന അത് ഊരുക, ഈ ടോപ്പ് ഊരിയിട്ട് ഇതുകൊണ്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കാം. ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ വലിയ കവറുണ്ട്, ഒരു രണ്ട് കവറ് ഒരു മീഡിയം സൈസാണ്, രണ്ട് കവറ് ഒരു കുറച്ചൊരു ചെറിയതാണ്, രണ്ട് കവറ് വലിയ പിന്നെ കുറച്ച് അതിൻ്റെ കുറച്ചും കൂടെ വലിയത്, പിന്നെ ഒരെണ്ണം ഉള്ളത് നല്ല വലിയതാണ്. അപ്പോൾ നമുക്ക് എത്ര സാധനങ്ങൾ വേണമെങ്കിലും എടുത്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ എയർ വലിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കും, പക്ഷേ ഡ്രസ്സുകളൊക്കെ നല്ല ഒതുക്കി വൃത്തിയിലെടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങി നോക്കൂ. വേണമെന്നുള്ളവർ ഒന്ന് അഭിപ്രായം പറയൂ. കണ്ടോ, ഇതേപോലെ നല്ലോണം ചെറുതായിട്ട് മടക്കി വെക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒരുപാട് നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരുപാട് സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടും ഇതേപോലെ ചെയ്ത് വെച്ചാൽ. ഇനി ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് ഇതേപോലെ എല്ലാം ചെയ്ത് വെച്ചതാണ്. കണ്ടോ, കബോർഡിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് മറ്റേത് വാരി വലിച്ചിട്ടിട്ട് ഇട്ടിരിക്കുന്നു കബോർഡ്. ഇപ്പോൾ അലമാര എല്ലാം വൃത്തിയായിട്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങളാണെങ്കിൽ ഈ ട്രാൻസ്പെറൻറ്റ് കവറായതുകൊണ്ട് നമുക്ക് എന്ത് സാധനങ്ങളാണ് അതിൽ മടക്കി വെച്ചതെന്ന് അറിയാനും പറ്റും. വേണ്ടത് മാത്രം എടുത്തിട്ട് പിന്നെ അതുകൊണ്ട് തന്നെ പ്രസ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.